പാർലിമെന്റ് തെരഞ്ഞെടുപ്പ് വരുന്നു. voters list ഇൽ പേര് ചേർക്കാനുള്ള തീയതി, ലാസ്റ്റ് തീയതി ഒൻപതാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. അതായത് ഒൻപതാം തീയതി വരെ നമുക്ക് വോട്ടില്ല എന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇനി കഴിഞ്ഞ വർഷങ്ങളിൽ സംഭവിച്ചിട്ടുള്ള മറ്റൊരു കാര്യം, വോട്ടേഴ്സ് നമ്മൾ പേരുണ്ട്, നമുക്ക് I D card ഉണ്ട്, നമ്മൾ നേരത്തെ ചേർത്തിട്ടുണ്ട്, പക്ഷേ വോട്ടില്ല, നമ്മൾ voters list ഇൽ നിന്ന് പുറത്തുപോയി. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്നത് ഇവർ ഈ എല്ലാം ഓൺലൈനായി ഓൺലൈനായി എന്ന് പറയുന്നെങ്കിലും ഓൺലൈൻ അല്ല എന്നാണ് തോന്നുന്നത്. മുമ്പത്തതോ അതിന് മുമ്പത്തതോ ആയ കുറേ സാധനങ്ങൾ ഇങ്ങനെ എടുക്കും, അതും കൊണ്ടങ്ങോട്ട് പോകുന്നാ തോന്നുന്നത്. ഇതിനിടയിൽ ചേർത്തവരും വിട്ടുപോയവരും ഒന്നും അവർ പരിഗണിക്കില്ലെന്നാണ് തോന്നുന്നത്. അതായത് ഒരു സിസ്റ്റമായിട്ട് ഇതുവരെ വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ കഴിഞ്ഞ തവണ vote ചെയ്തവർക്ക് ഇത്തവണ വോട്ടില്ലാതിരിക്കുന്നത് എങ്ങനെ? ഏതായാലും അവർ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ലല്ലോ. ആ അതിൽ ഒരു മരണം ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഇപ്പൊ പിന്നെ ആധാർ നമ്പറൊക്കെ ഉള്ളതുകൊണ്ട് അത് സുഖമാണ്. അതുകൊണ്ട് അവിടെ എന്തൊക്കെയോ ചില തിരിമറികളോ അല്ലെങ്കിൽ വേണ്ടാത്തനങ്ങൾ എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലായ്മ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ കൊല്ലം കൊല്ലം നമുക്കിത് പരിശോധിക്കേണ്ടി വരുന്നത്. ഏതായാലും അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട. ഞാനോ നിങ്ങളോ മാത്രം വിചാരിച്ചാൽ അത് ശരിയാകാൻ പോകുന്നില്ല. അതുകൊണ്ട് നമ്മുടെ കാര്യം നമ്മൾ തന്നെ ശരിയാക്കാം. നമ്മൾ ആദ്യം voters list ഇൽ പേരുണ്ടോ, നമ്മുടെ ബൂത്ത് ഏതാണ് എന്നൊക്കെ നോക്കാം. അങ്ങനെ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പേര് ചേർക്കാൻ ആവശ്യമായ നടപടികൾ ചെയ്യാം. ഇവിടെ അതെങ്ങനെയാണ് പരിശോധിക്കുന്നതെന്ന് സ്ക്രീനിൽ കാണുന്ന ഈ അഡ്രസ്സ് നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ ടൈപ്പ് ചെയ്യുക. Electoral search dot E C I dot G O V dot I N slash polling station. ഇത് അടിക്കുമ്പോൾ ഒരു പേജ് വരും. ആ പേജിൽ നിങ്ങൾ അതിനകത്ത് അടിച്ചു കൊടുക്കേണ്ട ഒരു കോളമുണ്ട്, എപ്പിക് നമ്പർ എന്ന് പറഞ്ഞൊരു കോളം ഉണ്ടാവും. ആ എപ്പിക് നമ്പറിൽ നിങ്ങളുടെ I D card, voters I D കാർഡിൽ ഒരു നമ്പർ ഉണ്ടാവും, നിങ്ങളുടെ I D number. അത് അടിച്ചു കൊടുക്കുക. അത് എന്റർ ചെയ്ത് കൊടുത്തിട്ട് പിന്നെ അതിന് തൊട്ടടുത്തായിട്ട് ഒരു ക്യാപ്ച, ഒരു പച്ച നിറത്തിൽ ചരിഞ്ഞൊക്കെ ഉണ്ടാവും, അതും കൂടെ അങ്ങ് അടിച്ച് സെർച്ച് കൊടുക്കുക. ഇത്ര ചെയ്യണ്ടു. ഇത് ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ തൊട്ട് താഴെ നമുക്ക് കാണാൻ പറ്റും നമ്മളെ ബി എൽ ഒ ആരാണ്, ബൂത്ത് ലെവൽ ഓഫീസർ ആരാണ്, ഇ ആർ ഒ ആരാണ്, പിന്നെ ഡി ഇ ഒ ആരാണ്, നമ്മൾ vote ചെയ്യാൻ പോണ ബൂത്ത് ഏത് സ്കൂളിലാണ് അല്ലെങ്കിൽ ഏത് സ്ഥലത്താണ് നമ്മുടെ ബൂത്തുള്ളത് എന്ന് നമുക്ക് മനസ്സിലാവും. അതുപോലെ നമ്മുടെ അസംബ്ലി മണ്ഡലം ഏതാണെന്ന് മനസ്സിലാവും. അതുപോലെ നമ്മുടെ പാർലമെന്റ് മണ്ഡലം മനസ്സിലാവും. ഇത്രയും കാര്യങ്ങൾ അതിന്റെ താഴെ വരും. ഇത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലിസ്റ്റിൽ ഇല്ല എന്ന് കൂട്ടിക്കോണം. നിങ്ങളുടെ ലിസ്റ്റ് ചേർക്കാനുള്ള നടപടികൾ ചെയ്യണം.